എസ് എഫ് ഐ അംഗീകൃത അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഏപ്രിൽ മുപ്പതിന് കാഞ്ഞങ്ങാട് ഐങ്ങോത്തെ മൈതാനിയിൽ തുടക്കമാകും. മൂന്ന് ലക്ഷം രൂപയാണ് വിജയികൾക്ക് സമ്മാനത്തുകയായി നൽകുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലയിലെ പ്രമുഖ ക്ലബ്ബുകളായ ഷൂട്ടേഴ്സ് പടന്നയും ആസ്പയർ സിറ്റി പടന്നക്കാടും സംയുക്തമായാണ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ മുപ്പത് മുതൽ ഐങ്ങോത്തെ ദേശീയപാതയോരത്തുള്ള മൈതാനിയിൽ നടക്കുന്ന മത്സരത്തിലെ വിജയികൾക്ക് മൂന്ന് ലക്ഷം രൂപയാണ് പ്രൈസ് മണിയായി നൽകുന്നത്. പ്രമുഖ ഹോസ്പിറ്റാലിറ്റി ബ്രാൻഡായ മൂസ ഹോട്ടൽസാണ് ടൈറ്റിൽ സ്പോൺസർ. മൂസ കപ്പ് എന്ന പേരിൽ നടത്തപ്പെടുന്ന ടൂർണമെന്റിൽ സഫ group Dubai, Madonna gas Kanhangad, the Tailor wedding Padanna, granite group Dubai എന്നിവരാണ് മറ്റ് മുഖ്യ സ്പോൺസർമാർ. കേരള സെവൻസിലെ ഇരുപതോളം പ്രമുഖരായ ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മുതൽ ഫൈനൽ മത്സരം വരെ എല്ലാവരുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
എലക്ഷൻ കഴിഞ്ഞിട്ട് ഏപ്രിൽ മുപ്പതിനാണ് നമ്മുടെ ഫുട്ബോൾ സ്റ്റാർട്ടാകുന്നത്. അതിൽ തന്നെ കേരളത്തിലെ തന്നെ സെവൻസ് രംഗത്തെ പ്രഗത്ഭരായ ഇരുപതോളം ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഏറ്റവും ടോപ്പായിട്ടുള്ള എസ് എഫ് എ അംഗീകൃത ഇരുപത്തൊന്ന് ടീം, മുപ്പത്തൊന്ന് ടീമുകളിൽ ഇരുപത് പ്രഗത്ഭ ടീമുകൾ, വൺ ടു ട്വൻറ്റി വരെയുള്ള ഏറ്റവും പ്രഗത്ഭ ടീമുകളാണ് ഇവിടെ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്.
സയ്യിദ് ഗുൽഷ, ജോയ് ജോസഫ് സേഡക്, മുഹമ്മദ് അഷ്കർ അലി, അൻസാരി നെക്സ്റ്റൽ, അർഷാദ് P K, Thomas P D എന്നിവരാണ് വാർത്താ സമ്മേളനം നടത്തി ടൂർണമെന്റ് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Kanhangad.